നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഒരു യുദ്ധം അതെപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം എന്നുള്ള ഘട്ടത്തിലേക്ക് പശ്ചിമേഷ്യ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം ഇപ്പോൾ വെല്ലുവിളി നടത്തിയിരുന്നല്ലോ, ഇറാൻ ഒരു വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അമേരിക്കയെ വെല്ലുവിളിച്ചിരുന്നു.
ഉം.
അതിനുശേഷം ഈ മിസൈൽ ടണലിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം തൊട്ടടുത്ത സെക്കൻഡിൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിളിച്ചു സംസാരിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. മിസൈൽ കേന്ദ്രങ്ങളും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ഒരേ സമയം കയറി ആക്രമിക്കണം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ഇസ്രയേലും അമേരിക്കയും എത്തിയിട്ടുണ്ട് എന്ന് അമേരിക്കൻ മാധ്യമങ്ങളുടെ ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇറാന് നേരെ കൃത്യമായ ഒരു നീക്കത്തിലേക്ക് കടക്കുന്നു എന്നുള്ള ഒരു ഘട്ടം എത്തി നിൽക്കുന്നു എന്ന്, ഒരു യുദ്ധം അത് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് യുദ്ധ വിദഗ്ധർ പറയുന്നു. അപ്പോൾ അത്തരത്തിൽ പശ്ചിമേഷ്യ പുകഞ്ഞു നിൽക്കുമ്പോൾ ഇറാനിൽ മറ്റു ചില നീക്കങ്ങൾ നടക്കുന്നു. I R G C തലവന്മാർ ആയത്തുള്ള അലി ഖമനേയിയെ കൊട്ടാരത്തിലെത്തി കാണുന്നു, ഫത്വ പിൻവലിക്കണമെന്ന ആവശ്യം മുന്നിൽ വെക്കുന്നു.
മുന്നിൽ വയ്ക്കുന്നു.
അപ്പോൾ മൊത്തത്തിൽ ഒരു യുദ്ധ അന്തരീക്ഷം ഉടലെടുത്ത് കഴിഞ്ഞിരിക്കുന്നു.
ഉം.
ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ചോദ്യം.
ഇറാനിന്റെ നമ്മൾ ഇന്നലെ പറഞ്ഞപ്പോഴും പറഞ്ഞു, എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും അവർ ഒരുക്കിയിട്ടുണ്ട്. ജനങ്ങളോടായാലും മറ്റ് മറ്റ് എല്ലാ തരത്തിലും എല്ലാ തരത്തിലുള്ള പ്രതിരോധ സജ്ജരായിട്ട് ഒരു എന്ത് യുദ്ധം വന്നു കഴിഞ്ഞാലും എന്ത് അടിയന്തര സാഹചര്യം വന്നാലും എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വളരെ ഉറപ്പുണ്ടെന്ന് പറയുന്നു.
സജ്ജരായി നിൽക്ക്
ഈ സമയത്ത് തന്നെയാണ് ഇതിലേറ്റവും നിർണായകമായിട്ടുള്ളത് ഒന്ന് തന്നെയാണ് ഈ പറഞ്ഞ കില്ലർ ടണൽ ഖമനേയി തുറന്നതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത്. ഇതിനെ കുറച്ച് പേടിയോടുകൂടി തന്നെയാണ് അമേരിക്ക ഉൾപ്പെടെ കാണുന്നത് എന്നുള്ളതാണ്. കാരണം ഇറാൻ ഒരു ആണവ കേന്ദ്രമാണ് എന്നുള്ളതിനെ കുറിച്ച് ഇതുവരെ നമുക്കൊരു ഉറപ്പ് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ തുറന്നിട്ടുള്ള അവരുടെ യുറേനിയം സമ്പുഷ്ടീകരണം, അവരുടെ കയ്യിലുള്ള യുറേനിയം എന്ന് പറയുന്നത് ആറ് ബോംബുകൾ വരെ ഉണ്ടാക്കാനുള്ളതുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ വരെ നമ്മൾ പറഞ്ഞിരുന്ന മൂന്ന് ബോംബ് എന്നൊക്കെ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ വീണ്ടും വിവരങ്ങൾ വരുമ്പോൾ ആറ് ബോംബുകൾ ഉണ്ടാക്കാനുള്ള അത്രയും സൗകര്യങ്ങൾ ഇവരുടെ കയ്യിലുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ഇത് ഈ യുറാനിയം പക്ഷേ അതിൻ്റെ തൊണ്ണൂറ് ശതമാനം ആ നൂറ് ശതമാനമായിട്ട് അവർ അവരിപ്പോഴും ഒരു കാര്യം ഉറപ്പായിട്ട് പറയുന്നു, ഞങ്ങൾ ആണവ ബോംബുകൾ ഉണ്ടാക്കിയിട്ടില്ല. അത് ശരിയാണ്. തൊണ്ണൂറ് ശതമാനത്തിലധികം ഈ ആണവ ബോംബ് ഉണ്ടാക്കാനുള്ള യുറേനിയം സമ്പുഷ്ടീകരിച്ചു വെച്ചിട്ടുണ്ട്. അതിൻ്റെ പണി അതുവരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് തടസ്സമായി നിൽക്കുന്നത് ഈ ഫത്വയാണ്.
ഫത്വ. ആ
ആ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫത്വ പ്രകാരം പറയുന്നത് ഇത് ഇസ്ലാമിന് നിരക്കാത്തതാണ്, ആണവായുധങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെയുള്ളത് ഇസ്ലാമിന് നിരക്കാത്തതാണെന്ന് പറഞ്ഞിട്ട് ഖമനേയി കൊണ്ടുവന്നിട്ടുള്ളതാണ് ഈ ഫത്വ. അത് പ്രകാരം അവർ ആണവ ആണവ ബോംബുകൾ ഉണ്ടാക്കിയിട്ടില്ല ഞങ്ങൾ എന്ന് അതുകൊണ്ടാണ് ഖമനേയി ഇത്ര ഉറപ്പിച്ചു പറയുന്നത്. അതിനെയാണ് ഇപ്പോൾ I R G C ഉൾപ്പെടെ ഇപ്പോൾ എതിർത്തിട്ടുള്ളത്.
ഓ അപ്പോൾ പറഞ്ഞു വരുന്നത് ആണവ ബോംബ് ഉണ്ടാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും കയ്യിലുണ്ട്.
എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്.
പക്ഷേ പരമോന്നത നേതാവ് പുറപ്പെടുവിച്ച ഈ ഫത്വ എന്ന് പറയുന്ന ഒരു വിലക്കി വെച്ചിരിക്കുക.
അതെ, വിലക്ക് വിലക്കാണ് അത് ഒരു ഉപരോധം വെച്ചിരിക്കുക, ഞങ്ങൾ അത് ഉണ്ടാക്കാൻ പാടില്ല, മുസ്ലിംസിന്റെ ഇതിനത് എതിരാണ്, അത് കാരണം നമ്മളത് ഉണ്ടാക്കുന്നില്ല.
അങ്ങനെ നമ്മള് പക്ഷെ അതിൽ അത്ര വിശ്വസനീയമാണോ ഖമനേയി ആ പറയുന്നത് എന്നുള്ളതാണ്.
ഖമനേയി അത് അത് അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പൊ I R G C പറഞ്ഞിരിക്കുന്നത്, ഖമനേയിയെ നേരിട്ട് കണ്ടിട്ട് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്.
കാരണം
ഇതിൽ നിന്ന് ഒഴിവാക്കണം, ഈ ഫത്വ എന്നുള്ള ഈ ഉപരോധം പിൻവലിക്കണം.
പിൻവലിക്കണം,
കാരണം ഇനി നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ശത്രുക്കളെല്ലാവരും വളരെ പ്രബലരാണ്, ആ രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത്ര സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇറാന്റെ ആണവോർജ സംഘടനയുടെ തലവനാണ് മുഹമ്മദ് എസ്ലാമി. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അത്ര ദുർബലമല്ല, പ്രതിരോധ ശേഷി വളരെ കൂടുതലുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ ഞങ്ങൾക്ക് കുറവല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇറാന്റെ ആണവ സൗകര്യങ്ങൾ ബാഹ്യ ഭീഷണികളെ, അമേരിക്ക ഉൾപ്പെടെയുള്ള ഏത് ഭീഷണികളെയും ചെറുക്കാൻ കഴിവുള്ളതാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറി, അതിനുശേഷം സാമ്പത്തിക ഉപരോധം വന്നു. ഇതൊന്നും പക്ഷേ ഇറാനെ അത്രയധികം ഏറ്റിട്ടില്ല, ബാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ബാധിച്ചിട്ടില്ല.
അപ്പോൾ അന്താരാഷ്ട്ര സംഘർഷങ്ങളുടെ എല്ലാം കേന്ദ്ര ബിന്ദുവായിട്ട് നിൽക്കുന്നത് ഇറാന്റെ ആണവ പദ്ധതി തന്നെയാണ്. കാരണം ഇറാൻ ആണവായുധം ഉണ്ടാക്കുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നമായിട്ടുണ്ടാകുന്നത്. അതിൻ്റെ വികസനവും ഉപയോഗവും നിരോധിക്കുന്നത് ഒരുപാട് കാലമായിട്ട് അവിടെ നിൽക്കുന്ന ഫത്വയാണ്.
അല്ല, നമ്മുടെ ചോദ്യം ഒന്നുകൂടി ഒന്ന് പ്രേക്ഷകർക്ക് ക്ലിയർ ആകുന്നതിന് വേണ്ടിയിട്ടാണ്.
ഉം.
ഫത്വ ഇസ്ലാമിനെതിരായതുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമം പുറപ്പെടുവിച്ചത് എന്ന് ആയത്തുള്ള അലി ഖമനേയി പറയുന്നു.
അതെ. ഉം. ഉം.
അത് പിൻവലിക്കണമെന്ന് I R G C പറയുന്നു.
ഉം. ഉം.
അങ്ങനെ ഒരു രാജ്യം ഈ ആയത്തുള്ള അലി ഖമനേയി തന്നെയാണ് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറി ആക്രമണം നടത്താൻ ഹമാസിന് പച്ചക്കൊടി കാണിച്ചത്.
അതെ, ആണവ ബോംബ്
അത് ഇസ്ലാമിന് അത് ഇസ്ലാമിന് അപ്പോൾ നിരക്കാ നിരക്കുന്ന കാര്യമാണോ?
അത് പക്ഷേ ഇവര് പറയുന്നത്
തീവ്രവാദത്തെ പിന്തുണയ്ക്കുന്നതും ഇറാനാണ്. അപ്പോൾ അതും നല്ല രീതിയാണ് എന്ന് ഉള്ള ഒരു സമീപനമാണോ ഖമനേയിക്കുള്ളത്? പക്ഷേ ഫത്വ വേണം.
ഫത്വ ഫത്വ ഉണ്ടാക്കി തന്നെ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നത് മോശമാണ് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ഈ ഫത്വ എന്നുള്ള നിയമം ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിലാണ് ആയത്തുള്ള അലി ഖമേനി ഫത്വ പ്രഖ്യാപിച്ചത്. അത് രണ്ടായിരത്തി മൂന്നിലാണ് പരസ്യമാക്കുന്നത്. ഇത് ആണവായുധങ്ങളുടെ നിർമ്മാണം, സംഭരണം, ഉപയോഗം ഇത് മൂന്നും വിലക്കുന്നതാണ്. അവരതിന് പറയുന്നത് ഇസ്ലാമിക തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്നാണ്. അപ്പോൾ ആണവായുധങ്ങളെ കുറിച്ചുള്ള ഇറാന്റെ ഔദ്യോഗിക നിലപാടിന്റെ മൂലക്കല്ലാണ് ഫത്വ.
ഈ പക്ഷേ ഈ പറയുന്ന ആയത്തുള്ള അലി ഖമനേയിയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇബ്രാഹിം റൈസി പ്രസിഡന്റായിരിക്കുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ ആണവ പരീക്ഷണങ്ങൾ ഇറാനിൽ നടന്നിട്ടുള്ളത്
ആണവ പരീക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തൊണ്ണൂറ് ശതമാനത്തിലധികം ഈ ബോംബുണ്ടാക്കുന്ന ഇതെല്ലാം ഞങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഈ ഫത്വ അങ്ങ് പിൻവലിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഉടനെ തന്നെ അതിലേക്ക് എത്തിക്കും എന്നാണ് ഇപ്പോൾ I R G C ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇസ്ലാമിൻ ഇസ്രയേലിൻ്റെ എല്ലാം ആക്രമണങ്ങളെല്ലാം ഉണ്ടായ സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഫത്വ പിൻവലിക്കണം എന്നുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇറാന്റെ മിസൈൽ നിർമ്മാണം, മുൻ ഗവ ആണവ ഗവേഷണവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ലക്ഷ്യമിട്ടിട്ടൊക്കെ ഇപ്പോൾ ഒരുപാട് ആക്രമണങ്ങൾ നടന്നിരുന്നു. അമേരിക്ക ഈ ഏതെല്ലാം സ്ഥലങ്ങളിലാണ് ഇവരുടെ ആണവ കേന്ദ്രങ്ങൾ ഉള്ളത് എന്നുള്ളതിനെ കുറിച്ച് അന്വേഷണം നടന്നിരുന്നു. അത് ആ പശ്ചാത്തലത്തിൽ ഇനി പ്രതിരോധ ശേഷി പുനഃപരിശോധിക്കണം. എന്തെല്ലാം ഭീഷണികൾ നേരിടുന്നുവോ അതിനെല്ലാം തന്ത്രപരമായി തന്നെ നേരിടാനുള്ള എന്താ സൗകര്യങ്ങൾ ചെയ്തു വെക്കണം. ഇതിനെല്ലാം തടസ്സമായിട്ട് I R G C പറയുന്നത് ഖമനേയി തന്നെ രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധ പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ള ഫത്വയാണ്. അതൊന്ന് പിൻവലിച്ചു കിട്ടിയാൽ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ഏറ്റു എന്നാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ ഇതായിട്ടാണ് ഈ ഭൂ ഇന്നലെ ഭൂഗർഭ മിസൈലുകൾ കേന്ദ്രങ്ങളെല്ലാം ഇവർ കാണിച്ചിട്ടുള്ളത്. അതിൽ പക്ഷേ എത്രത്തോളം ശരിയായ സ്ഥലത്താണോ അതുള്ളത് എന്നുള്ളതിനെക്കുറിച്ച് സംശയമുണ്ട്. എങ്കിൽ പോലും ഞങ്ങൾ ഇപ്പോൾ സർവ്വസജ്ജരാണെന്നാണ് ഇറാൻ പറയുന്നത്. ഒരു ഈ ഈ ഒരു നിയമം മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആണവ ബോംബ് നിർമ്മിക്കും എന്ന് മാത്രമല്ല അത് ഉപയോഗിക്കുകയും ചെയ്യും എന്നുള്ളതാണ് അത്.
എന്നുള്ളതാണ്. നമുക്കറിയാം, I R G C ആണ് ഇസ്രയേലിന് നേരെയും അമേരിക്കയ്ക്ക് നേരെയും ഒരു അടി കൊടുക്കണം എന്ന് പറഞ്ഞ് മുന്നിട്ട് നിൽക്കുന്നത്. അതിന് ഖമനേയി പച്ചക്കൊടി കാണിക്കേണ്ട താമസം കയറി അടിക്കും എന്ന് പറഞ്ഞ് നിൽക്കുന്നത് ഇറാന്റെ സേന തന്നെയാണ്.
ഉവ്വ്, അതാണ്. ആ
കാരണം ഖാസിം സുലൈമാനിയുടെ ഖാസിം സുലൈമാനിയെ വധിച്ചതിനൊക്കെ അമേരിക്കയ്ക്കും ഇസ്രയേലിനും മറുപടി കൊടുക്കും എന്ന് അദ്ദേഹത്തിന്റെ ഖബറിൽ തൊട്ട് ആണയിട്ടത് I R G C ആണ്.
അതെ.
അപ്പോൾ ഇപ്പോഴും ഇസ്രയേലിനെയോ അമേരിക്കയെയോ ഒന്ന് തൊടാൻ പോലും I R G സിക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത.
ഉം.
എൻ്റെ ഒരു എൻ്റെ ഒരു നിഗമനമാണ് ഇപ്പോൾ ഈ ഫത്വ എന്ന പേരിൽ I R G സിയും ഖമനേയും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു, സംസാരം നടക്കുന്നു എന്നുള്ള ഒരു പൊതു
ഉം. ധാരണ പരത്തി.
ധാരണ പരത്തുന്നതാണോ എന്നുള്ളൊരു സംശയമുണ്ട്.
അതെ, അതെ, അതിലൊരു സംശയം
കാരണം ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന ആയത്തുള്ള അലി ഖമനേയിക്ക് ഈ ഇപ്പോൾ ഈ ഫത്വ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നില്ല, ആണവ ബോംബുകൾ ഞങ്ങളുടെ പക്കലില്ല എന്ന് പറയുന്നത് ഒരു ഒരു കള്ളമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല. അതെന്താണെന്നറിയോ, ഇത്രയും ദിവസം ഇത്ര ഇന്ന് വരെയും ഇറാൻ പറഞ്ഞിട്ടുള്ളത് ഇറാൻ ആണവ ഏതൊക്കെ രാജ്യങ്ങൾക്ക് ആണവ ആയുധങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു കരാറ് നമ്മൾ ലോകരാഷ്ട്രങ്ങളെല്ലാവരും തമ്മിലുണ്ട്. അതിൽ ഇറാൻ പെട്ടിട്ടില്ല. അപ്പോൾ ഇറാൻ ഇതുവരെ ആണവ ശക്തിയല്ല എന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത്.
പക്ഷെ ഇറാൻ ആണവ ശക്തിയാണ് എന്നുള്ളതാണ് സത്യം.
പക്ഷേ അത് അത് ഇതുവരെ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞിട്ടില്ല. അപ്പോൾ ഒരുപക്ഷെ ഒന്നായിരിക്കാം ഞങ്ങൾ ഫത്വ പിൻവലിക്കാൻ I R G C ആവശ്യപ്പെടുന്നു. കാരണം അതിനുശേഷം പറഞ്ഞിട്ടുള്ളത് ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ആണവായുധം നിർമ്മിക്കാൻ പ്രാപ്തമാക്കുന്ന ആണവ ഗവേഷണം ഇറാൻ ഇതിനകം നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും നടത്തുന്നുണ്ട്. ഇറാനെ ആണവായുധം ഉണ്ടാക്കുന്നതിൽ അതുമായിട്ട് കൂടുതൽ അടു അടുക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സമ്മർദ്ദങ്ങളും ലോകരാഷ്ട്രങ്ങൾ അമേരിക്ക ഉൾപ്പെടെ തരുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ ആണവായുധം ഉണ്ടാക്കാൻ നിർബന്ധിതരായി ചേരുന്നു എന്നുള്ള ഒരു നിലപാടിലേക്കാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്.
ആ അതായത് നിലനിൽപ്പിന് വേണ്ടി
നിലനിൽപ്പിന് വേണ്ടി ഞങ്ങൾ, കാരണം മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഇറാനെ സമ്മർദ്ദത്തിലാക്കുന്നു. പ്രത്യേകിച്ച് അമേരിക്ക ഇസ്രയേലിനുള്ള സഹായങ്ങൾ നൽകുന്നു. ഇസ്രയേലും അമേരിക്കയും കൂടി ഒന്നുചേർന്ന് ഇറാനെ ഒറ്റപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ രൂപീകരിക്കുന്നു. ഇങ്ങനെയാകുന്ന ഒരു സിറ്റുവേഷനിൽ ഫത്വ പിൻവലിക്കേണ്ടി വരും. തൊണ്ണൂ തൊണ്ണൂറ് ശതമാനത്തിലധികം നിൽക്കുന്ന ഈ ഇറാ യുറേനിയം സമ്പുഷ്ടീകരണം വെച്ച് അതിൻ്റെ ആയുധങ്ങളിലേക്കുള്ള ലാസ്റ്റ് മിനുക്ക് പണികളിലേക്ക് മാത്രമേ ഞങ്ങൾക്ക് പോകാനുള്ളൂ.
ഞങ്ങൾക്ക്
അത് ഞങ്ങൾ ഫത്വ കാരണം ചെയ്തിട്ടില്ല. ഇനി ഒരു മാസത്തിനകം അല്ലെങ്കിൽ അടുത്ത മാസങ്ങളിൽ ഞങ്ങളത് ചെയ്യുന്നു. കാരണം ഞങ്ങളുടെ പര സമ്മർദ്ദം അത്ര അധികം കൂടുതലുള്ളത് കാരണം ഉപരോധം ഏർപ്പെടുത്തേണ്ട അവസ്ഥയിലേക്ക് ഞങ്ങൾ എത്തിയിട്ടുണ്ട് എന്നാണ് ഇറാൻ പറയുന്നത്.
ഇറാൻ പറയുന്നത്. ഇറാന്റെ പൊയ്വാക്കുകൾ ഇതിനു മുൻപ് നമ്മൾ പലതവണ പല ആവർത്തി കണ്ടിട്ടുള്ളതാണ്. ഏതായാലും അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും കൃത്യമായ ഒരു നിരീക്ഷണം ഇപ്പോൾ ഇറാന് മേലുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഈ മിസൈൽ ടണലുകളുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ സി ഐ എ മൊസാദ് ചാരന്മാർ ടെഹ്റാനിൽ ചാരപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. അതായത് ഈ കേന്ദ്രങ്ങൾ എവിടെയാണ് എന്ന് കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം സി ഐ എക്കും മൊസാദിനുമാണ്.
ഉണ്ട്.
കൃത്യമായ വിവരങ്ങൾ കണ്ടെത്തി ഇസ്രയേലിനും അമേരിക്കയ്ക്കും കൈമാറണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പറഞ്ഞു മൂന്ന് ടണലുകളോളം ഇപ്പോൾ ഈ മിസൈൽ ഒളിപ്പിച്ചിരിക്കുന്നത് മൂന്ന് ടണലുകൾ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്കുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മറ്റൊരു കാര്യം, ഇറാന്റെ ആണവ കോട്ടകൾ അതെവിടെയൊക്കെയാണ് എന്നുള്ളത് കണ്ടെത്തേണ്ടതും മറ്റൊരു പ്രധാന കാര്യമാണ്.
അറിഞ്ഞിട്ടില്ല.
നമുക്കറിയാം, ലോകരാജ്യങ്ങൾ ഭയക്കേണ്ടത് ഇറാനെ തന്നെയാണ്. കാരണം ഇറാൻ ആണവ ശക്തിയാണ് എന്നുള്ളത് ഇറാൻ സമ്മതിച്ചിട്ടില്ല എങ്കിലും ലോകരാജ്യങ്ങൾ അത് പരസ്യമായ രഹസ്യം തന്നെയാണ്. ഉത്തര കൊറിയയ്ക്ക് ആണവ ആയുധങ്ങൾ ഉണ്ടാക്കിയെടുക്കാമെങ്കിൽ എന്തുകൊണ്ട് ഇറാന് ഉണ്ടായിക്കൂടാ എന്നുള്ള ഒരു ചോദ്യം പ്രസക്തമാണ്.
അത് അതെ, അത് ഈ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി ഉണ്ട്. അവർ പറഞ്ഞിരുന്നു ആയിരക്കണക്കിന് നൂതന സെൻട്രിഫ്യൂജുകൾ ഉപയോഗിച്ച് യുറേനിയം സമ്പുഷ്ടമാക്കാൻ ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന് ഇന്നും ഇന്നലെയല്ല, കഴിഞ്ഞ നവംബർ മാസത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല്
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇറാൻ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. ഇറാൻ യുറേനിയത്തിന്റെ അളവ് അറുപത് ശതമാനം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഫോർഡോയിൽ മാത്രം പ്രതിമാസം മുപ്പത്തിനാല് കിലോഗ്രാമിൽ കൂടുതൽ അവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അവിടെ ഉണ്ട്. അപ്പോൾ ഒന്നിലധികം ബോംബുകളുടെ ബോംബുകൾ ഉണ്ടാക്കാൻ ആവശ്യമുള്ള ആയുധ ഗ്രേഡ് യുറേനിയത്തിലേക്ക് അത്രയും മാത്രം ഒന്നിലധികം ബോംബുകൾ ഉണ്ടാക്കാൻ തക്കോണമുള്ള യുറേനിയം സമ്പുഷ്ടീകരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇത് ഈ ഇവർ തന്നെ വളരെ കൃത്യമായ മുന്നറിയിപ്പ് നമുക്ക് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് വളരെയധികം അപകട സാധ്യത ഉണ്ടാക്കുന്നു എന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരു ആരോപണം പറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലെ കരാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ അവസാനിക്കുന്നതിന് മുൻപ് ഈ ചർച്ചകൾ പുനരുജ്ജീവിപ്പിക്കണം എന്നാണ് ഇറാനും പറഞ്ഞിട്ടുള്ളത്. കാരണം ആണവ നിരോധന കരാർ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അവസാനിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ചർച്ചകൾ ഒന്നുകൂടി പുനരുജ്ജീവിപ്പിക്കണം, ഇതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ നോക്കണം എന്ന് ഇറാൻ തന്നെ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അപ്പോൾ അതെ, ആവശ്യപ്പെട്ടത് വേണമെന്ന് പറഞ്ഞിട്ടുള്ളത്.
ബൈഡൻ ബൈഡൻ അധികാരത്തിലിരിക്കുമ്പോഴായിരുന്നു അത് ആവശ്യപ്പെട്ടത്, ചർച്ചകൾ വേണം എന്ന് പറഞ്ഞത്. പിന്നീട് ട്രംപ് വന്നതോടുകൂടി ഇവരൊന്ന് പിൻവലിയുകയായിരുന്നു.
ഇപ്പോൾ ട്രംപ് ട്രംപ് ഇപ്പോൾ ഇത് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞത് ഞങ്ങളതിലേക്കില്ല എന്ന് പറഞ്ഞത്, അതെ തയ്യാറല്ല എന്ന് പറഞ്ഞു.
വാക്കിന് വ്യവസ്ഥയില്ലാത്ത ട്രംപിനോടൊരു ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല എന്ന് എന്ന് പറഞ്ഞു.
കാരണം ട്രംപ് അത് സമ്മതിക്കില്ല എന്നുള്ള, വീണ്ടും ഇറാൻ വീണ്ടും ഇറാനെ കൊണ്ട് കുരുക്കുമോ എന്നുള്ള പേടിയുണ്ട്.
ഉറപ്പുള്ളത് കൊണ്ടാണ് അത്. അതിലൊരു പ്രധാനപ്പെട്ട പോയിന്റ് അതാണ്, കുരുക്കുമോ എന്നുള്ളതിൽ. അതായത് വീണ്ടും ചർച്ചകൾ തുടങ്ങുമ്പോൾ അമേരിക്ക പറയുന്നത് അനുസരിക്കേണ്ടി വരുന്ന ഒരു ഘട്ടം വന്നാൽ, അമേരിക്കയുടെ വ്യവസ്ഥകൾ അംഗീകരിക്കേണ്ടി വന്നാൽ അത് വീണ്ടും കുരുക്കാണ്.
അതെ,
ഇടയാ ഇടഞ്ഞ് അതായത് ചർച്ചകൾ പാളിപ്പോകുകയാണെങ്കിൽ വീണ്ടും അമേരിക്ക ഉപരോധങ്ങൾ ഏർപ്പെടുത്തും.
ഉം
അപ്പോൾ അനങ്ങാതിരിക്കുന്നതാണ് നല്ലത് എന്ന് ഖമനേയി അങ്ങ് ചിന്തിച്ചതാണ്.
ബുദ്ധി
പക്ഷെ നമ്മൾ ഈ പറയുന്നത് പോലെ തന്നെ അപകടകരം തന്നെയാണ് ഇറാന്റെ പക്കൽ ആണവ ശക്തി ഉണ്ട് എന്നുള്ളത്. കാരണം ഇറാന്റെ പ്രോക്സികളിലേക്ക് ആണവ ആയുധങ്ങൾ എത്തില്ല എന്ന് നമുക്ക് പറയാതെ പറ്റില്ല.
പറയാൻ പറ്റില്ല.
കാരണം
കാരണം
ഈ ഹമാസും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും എല്ലാം ഇസ്രയേലിലേക്ക് ഇസ്രയേൽ ഇസ്രയേലിലേക്ക് പ്രയോഗിച്ചിട്ടുള്ളതെല്ലാം ഇറാന്റെ ആയുധങ്ങളാണ്.
ഹിസ്ബുള്ളയും ഹൂതി ഹൂതികളാണ് ഏറ്റവും പേടി. ഇറാന്റെ ആയുധങ്ങളാണ്. ആണ്.
അപ്പോൾ ഒരു തീവ്രവാദ രാജ്യം, അവരുടെ പക്കൽ ആണവ ആയുധങ്ങളുണ്ട് എന്നുള്ളത് ഭീതി തന്നെയാണ്. നമുക്ക് തന്നെ നമുക്കറിയാം അതിൻ്റെ ഒരു ഭീതി എത്രത്തോളമാണെന്ന്. തൊട്ടയൽപ്പക്കത്ത് നമുക്ക് പാകിസ്ഥാനുണ്ട് അതിൻ്റെ ഉദാഹരണം പറയാൻ.
ഉം അതെ അതെ,
കാരണം കശ്മീരിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത് എത്രയോ പതിറ്റാണ്ടുകളായി, എത്രയോ കൊല്ലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പാകിസ്ഥാൻ്റെ പക്കൽ ആണവായുധങ്ങളുണ്ട് എന്നുള്ളത് ഇന്ത്യക്ക് എന്നും ഒരു തലവേദന തന്നെയാണ്.
തലവേദനയാണ്.
കാരണം മുന്നും പിന്നും ചിന്തിക്കാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. അപ്പോൾ അത്തരത്തിലുള്ള ഭീതിയുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ ഇറാന്റെ കാര്യം സംസാരിക്കുമ്പോഴും വരുന്നത്. മറ്റൊരു കാര്യം തന്നെയാണ്, ഇറാൻ എവിടെയും പറഞ്ഞിട്ടില്ല തങ്ങൾ ആണവായുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് അല്ലെങ്കിൽ തങ്ങൾ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്നൊന്നും സമ്മതിച്ചിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇസ്രയേലും. ഇസ്രയേൽ ഒരിക്കൽ പോലും എവിടെയും പറഞ്ഞിട്ടില്ല ഞങ്ങളുടെ പക്കൽ ആണവായുധങ്ങളുണ്ട്, ഞങ്ങൾക്ക് ആണവ ശക്തി വലുത്.
ഉം പറഞ്ഞിട്ടില്ല. ഇല്ല, അത്
പക്ഷെ ലോകത്തിന് അറിയില്ല ഇസ്രയേലിൻ്റെ ആണവ ശക്തി എത്രത്തോളമാണ് എന്നുള്ളത്. ഒരു രാജ്യങ്ങൾക്കും അറിയില്ല, അമേരിക്കയ്ക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്.
അറിയില്ല. അറി ഇപ്പോൾ ഇറാനിൽ ഇത്രയധികം യുറേനിയം ഉണ്ട്, അറുപത് ശതമാനത്തിലധികം കൂട്ടിയിട്ടുണ്ട്, ഈ വക കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷെ ഇസ്രയേലിനെ കുറിച്ച് അറിയില്ല.
തന്നെയല്ല, നമ്മളിപ്പോൾ ഇറാനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഇറാന്റെ പല ആണവ കേന്ദ്രങ്ങളെയും കുറിച്ച് നമുക്ക് കൃത്യമായ അറിവുകളുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ ഒരു ആണവ കേന്ദ്രത്തെക്കുറിച്ച് നമുക്ക് ഒന്നും തന്നെ അറിയില്ല.
അറിയുന്നുണ്ട്.
ഇത് മാത്രമല്ല, ഇറാൻ തന്നെ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുമുണ്ട്, ഇസ്രയേൽ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നതിൽ ലോകത്തിന് ലോകരാജ്യങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തേണ്ടതില്ല എന്നുള്ള വിമർശനങ്ങൾ ഇറാന്റെ പക്കൽ നിന്ന് തന്നെ ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മൾ പറയുമ്പോൾ ഇസ്രയേലിൻ്റെ പക്കലൊക്കെ ആണവായുധങ്ങളുണ്ട് എന്ന് പറയുമ്പോഴും ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഒരു ഇപ്പോൾ യുദ്ധം നടക്കുകയാണെങ്കിൽ ചുമ്മാ എടുത്തങ്ങ് പ്രയോഗിക്കില്ലല്ലോ.
ഉം.
നമ്മൾ ഇന്ത്യ, അമേരിക്ക, ഇസ്രയേൽ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ വെറുതെ എടുത്തങ്ങ് ഒരു ഒരു രാജ്യവുമായി ഇടഞ്ഞു എന്ന് കരുതി തൊട്ടടുത്ത നിമിഷം എടുത്ത് ആണവായുധം പ്രയോഗിക്കില്ല.
ഇല്ല. ഉം. വെറുതെ ആണബോംബ് ഉപയോഗിക്കില്ല.
പക്ഷേ ഈ പാകിസ്ഥാൻ തുടങ്ങി അതുപോലെയുള്ള രാജ്യങ്ങളുടെ പക്കൽ, കാരണം അതിൻ്റെ അവിടുത്തെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീതി ഇത് തീവ്രവാദികളിലേക്ക് എത്തുമോ എത്തുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭീതി.
ഈ അതേപോലെ ഇപ്പൊ ഇവരിപ്പോ ഇറാൻ അല്ല, ഈ ട്രിപ്പിൾ എച്ചിന്റെ കയ്യിൽ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടിയാൽ അത് അത് വലിയ ഭീതി തന്നെ. അതുപോലെ തന്നെ ഇപ്പൊ ഇപ്പൊ പക്ഷെ ഇറാനെ കുറച്ചുകൂടി ഇടയാൻ വേറൊരു കാരണം കൂടി ഉണ്ടായിട്ടുണ്ട്. ഇറാന്റെ എണ്ണ വിതരണത്തിനെ തടസ്സപ്പെടുത്താൻ അമേരിക്ക ശ്രമിച്ചിട്ടുണ്ട്. ആ അങ്ങനെ ഒരു അന്താരാഷ്ട്ര ശൃംഖലയുണ്ട് ഇറാന്റെ എണ്ണ സുഗമമായിട്ട് പോകുന്നത്. അതിനെ ആ വ്യവസായത്തിനെ തകർക്കാൻ അമേരിക്ക കുറച്ച് ഉപരോധങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഇറാനെ കുറച്ച് ചൊടിപ്പിച്ചിട്ടുണ്ട്.
എന്നാ ഈ പറയുന്നത് പോലെ തന്നെ ഇറാനെ വരുതിയിൽ നിർത്താൻ അമേരിക്കയ്ക്കുള്ള ഒരു പിടിവള്ളിയാണത്.
ഉം.
എണ്ണ കേന്ദ്രങ്ങൾ കയറി ആക്രമിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ഇറാന്റെ സാമ്പത്തിക നട്ടെല്ലാണത്, അത് തകർന്നു കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല.
ആക്രമിക്കുക.
അപ്പോൾ അതൊക്കെ കൊണ്ട് ഈ ഞങ്ങളെടുത്ത് പ്രയോഗിക്കും, ഞങ്ങളുടെ കയ്യിലുണ്ട് എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികളൊക്കെ ഉണ്ടാകാം.
ഒരു ട്രംപ് ചെയ്യുന്നത് നയതന്ത്രപരമായിട്ട് ഇറാനെ ഒന്ന് ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇപ്പോഴത്തെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുന്ന തരത്തിൽ പ്രകോപനം ഉണ്ടാക്കിയത് ഇറാനാണ്. കാരണം ഈ മിസൈൽ കേന്ദ്രങ്ങളുടെ വീഡിയോ പുറത്തുവിട്ട്
വീഡിയോ പുറത്തേക്ക് വിട്ടിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അരാക്ചി ആണെങ്കിലും അവരെല്ലാവരും തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് I R G സിയുടെ സ്റ്റേറ്റ്മെന്റുകളായാലും ഇതെല്ലാം ലോകത്തിനോട് അവർ വിളിച്ചു പറയുകയാണ്. ഞങ്ങളുടെ കയ്യിൽ ഞങ്ങളിതാ ഇപ്പൊ പൊട്ടിക്കും ഇപ്പൊ പൊട്ടിക്കും എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഒരു പേടി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അതിനെ എങ്ങനെ തടയണമെന്ന് തോന്നുന്നു.
അല്ല, അത്തരത്തിൽ അമേരിക്ക അമേരി ഇറാൻ ഇതുപോലെയുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുമ്പോൾ തങ്ങൾ ലോകത്തിന് ഭീതി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ആയുധങ്ങൾ ഞങ്ങളുടെ പക്കലൊക്കെ ഉണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ വെല്ലുവിളിയൊക്കെ ഇറാനിൽ നിന്ന് വരുമ്പോൾ അമേരിക്കയ്ക്ക് സമ്മർദ്ദം കൂടും.
ഇത്തരം
മറ്റു ലോകരാജ്യങ്ങളെല്ലാവരും അമേരിക്കയ്ക്ക് മുന്നിലാണ് പിന്നീട് എത്തുക.
അതെ എത്തുക. അപ്പൊ കാരണം ഇറാൻ പറയുന്നത് അമേരിക്ക ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയാൽ ഞങ്ങൾ തിരിച്ചും ഭീഷണിപ്പെടുത്തും, അമേരിക്ക ഇങ്ങോട്ട് എങ്ങനെയാണോ പ്രവർത്തിക്കുന്നത് അതുപോലെ തന്നെ തിരിച്ചു ഞങ്ങൾ ആക്രമിക്കും.
ആക്രമിച്ച
അപ്പോൾ ഇറാന്റെ സുരക്ഷയെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കരുത്. ശ്രമിക്കുകയാണെങ്കിൽ ഇറാൻ അമേരിക്കക്കെതിരെ അതേ രീതിയിൽ പ്രതികരിക്കും.
നമ്മളീ പറയുന്നത് പോലെ തന്നെ ഇപ്പോൾ ഇറാനെ ഒന്ന് നിലയ്ക്ക് നിർത്തണമെങ്കിൽ അമേരിക്കയ്ക്ക് എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കാം എന്ന് പറയുന്നത് പോലെ തന്നെ തിരിച്ചും ഇറാനൊരു പിടിവള്ളിയുണ്ട്, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കാം, വലിയ നാശനഷ്ടമുണ്ടാകും.
ഉം. ആക്രമിക്കാം. തിരിച്ച് അതെ അതെ.
അപ്പോൾ ഇതാണ് ഈ പ്രതിസന്ധി. അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനുള്ള വടി ഇരുവരുടെയും കയ്യിലുണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്, ഈ ഫത്വ പുനഃപരിശോധിക്കുകയാണെങ്കിൽ ഇറാന്റെ പ്രതിരോധ നയത്തിൽ തന്നെ മാറ്റം ഉണ്ടാകും, അത് ആണവ വികസനത്തിലേക്ക് നയിക്കും, ഇത് ലോകത്തിന് തന്നെ ഭീതിയുമാണ്. അപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ടുള്ള സംഭവം ഇതാണ്, ഈ ഫത്വ മാറ്റുമോ അല്ലെങ്കിൽ ഫത്വ മാറ്റിയതായി പ്രഖ്യാപിക്കുമോ?
ഫത്വ മാറ്റുമോ എന്നുള്ളതാണ്.
മാറ്റിയത് മുൻപേ മാറ്റിയിട്ടുണ്ടോ, ഇതിങ്ങനെ സംഭവം ഉണ്ടോ എന്നറിയില്ല. രണ്ടായിരത്തി മൂന്നിൽ പ്രസിദ്ധപ്പെടുത്തിയതാണ്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഇതിനിടയ്ക്ക് അവർ ആണവ സമ്പുഷ്ടീകരണം ധാരാളം നടന്നിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനത്തിൽ തന്നെ നിൽക്കുകയാണോ, അതോ ഇപ്പോഴും ആണവ ബോംബ് ഉണ്ടാക്കി അവർ കൈവ കൈ കൈവശം വെച്ചിട്ടുണ്ടോ, ഇനി അത് പബ്ലിക് ആക്കാൻ പോവുകയാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ
ഇത് ഞങ്ങൾ ഞങ്ങളത് ഉപയോഗിക്കില്ല, മതത്തിനെതിരാണ് എന്ന് കാണിക്കുന്നതിന് വേണ്ടി ഒരു ഫത്വ കൊണ്ടുവന്നതാണോ എന്ന് നമുക്കറിയില്ല.
പറയുമ്പോൾ അതെ അതെ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഇറാൻ ആയതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം ഇറാനിൽ നിന്ന് മാന്യമായിട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കരുത് ഈ കാര്യത്തിൽ.
രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യം ഇറാൻ ഭൂഗർഭ മിസൈൽ മിസൈൽ ഒരു മിസൈൽ കേന്ദ്രമുണ്ടെന്ന് പരസ്യപ്പെടുത്തുന്നത്. പിന്നെ മൂന്ന് വർഷത്തിന് ശേഷം മറ്റൊരു കേന്ദ്രത്തിന്റെ വിവരങ്ങൾ പരസ്യപ്പെടുത്തി. ആ കേന്ദ്രത്തിൽ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞു. ഇതിനുശേഷമാണ് മൂന്നാമതൊരു ഭൂഗർഭ ആയുധ കേന്ദ്രം കൂടിയുണ്ടെന്ന് ലോകത്തിനോട് വെളിപ്പെടുത്തിയത്. ഇപ്പോൾ ഇപ്പോൾ ഇന്നലെ ഉള്ളതിലും അതുപോലെ തന്നെ വന്നിട്ടുള്ളത്, അതൊരു പക്ഷേ ഒരു പൊതു സ്ഥലത്ത് നിൽക്കുന്ന പോലെ, പൊതു കവാടത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ ഒട്ടും സുരക്ഷയില്ലാത്ത ഒരു മിസൈൽ കേന്ദ്രമായിട്ടാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതും വലിയ ഭീഷണി ഉണ്ടാക്കുന്നത് ഒന്നും നമുക്കറിയില്ല.
ഉള്ളതാണോ അതോ
പക്ഷെ അതൊരു ഭീഷണി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇറാൻ്റെ ആണവ പ്ലാന്റുകൾ നടക്കുന്ന ഏത് ചെറിയ ചലനം പോലും അത് ഇസ്രയേലിന് ഭീഷണിയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര സമൂഹം അങ്ങനെ ഒരു ഇറാനിലെ ഒരു വീഡിയോ പുറത്തു വന്നു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ ലോകം മൊത്തം അതിനെ വളരെ ജാഗ്രതയോട് കൂടി തന്നെയാണ് നോക്കുന്നത്. കാരണം എന്താണ് ഇവർ ഉദ്ദേശിച്ചിരിക്കുന്നത്? ഇപ്പോൾ ട്രംപ് ഇതിനു മുൻപ് ജെ സി പി ഒയിൽ നിന്ന് പിന്മാറി ഇറാനെതിരെ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. പക്ഷേ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതിനുശേഷം പിന്നീട് വന്ന ബൈഡൻ അതെല്ലാം മാറ്റിക്കൊടുത്തു. ഇപ്പോൾ വീണ്ടും ട്രംപ് അധികാരത്തിൽ വരുമ്പോഴാണ് ഇറാൻ ഇത്ര ഒരു ഭീകരമായി അമേരിക്കയോട് പ്രതികരിക്കുന്നത്.
പ്രതികരിക്കുന്നത്? കാരണം ഇറാന് ഏറ്റവും കൂടുതൽ പണി കൊടുത്തിട്ടുള്ളത് ട്രംപാണ്.
ട്രംപ് തന്നെയാണ്.
അപ്പോൾ അത് തിരിച്ചടി കൊടുക്കാൻ നോക്കിയിരിക്കുകയാണ്.
അതെ,
എന്തായാലും എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോ
ഇനി നമുക്ക് നോക്കേണ്ടതാണ്. കാരണം ഇനി എന്ത് സംഭവിക്കും? ഫത്വ പിൻവലിക്കുമോ? ആണവ ഇറാൻ്റെ ഈ ആണവേതര തത്വങ്ങളോടുള്ള പ്രതിബദ്ധത ഇനിയും നിലനിർത്തിക്കൊണ്ട് തന്നെ പോവോ? മത മതത്തിന് വേണ്ടി മാത്രം അത് നിലനിർത്തിയിട്ട് ഞങ്ങൾ മതമാണ് വലുതെന്ന് പറഞ്ഞിട്ട് ആണവേതര പ്രതിബദ്ധത ഇറാൻ വീണ്ടും മുൻനിർത്തുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് വീണ്ടും വഴിയറിയാവുന്നതേ ഉള്ളൂ.
വഴിയേ അറിയാം. കൂടുതൽ ചർച്ചകളുമായി കാണാം. നമസ്കാരം.
Malayalivartha Plus. Like, share and subscribe.